Hello, welcome back to our YouTube channel. അപ്പോൾ നമുക്കിന്ന് പാല് കൊണ്ട് കൊടുത്തിട്ട് വന്നാലോ? അപ്പോൾ രാവിലത്തെ കറക്കുന്ന പാല് നമ്മൾ സൊസൈറ്റിയിലും വൈകുന്നേരം കറക്കുന്ന പാല് നമ്മളിവിടെ അടുത്ത വീടുകളിലാണ് കൊണ്ട് കൊടുക്കൽ. ഇതുമ്മ പശുവിനൊക്കെ കൂട്ടിയിട്ട് കൊണ്ടുവന്ന് കിങ്ങിണിക്കും കൊടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ബാക്കിയുള്ള പാലാണ് ഇതാ കറന്നെടുക്കുന്നത്. അപ്പം അവക്ക് കൊടുത്താലാണ് പാല് ചുരത്തുക. ഫസ്റ്റ് തന്നെ അവക്കാണ് കൊടുക്കൽ എപ്പോഴും. അപ്പോൾ അങ്ങനെ കൊടുത്താലാണ് പാല് ചുരത്തുക എന്നാണ് ഉമ്മ പറയാറ്. എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം ഇങ്ങനെ കറക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് കൂടി കറന്നാലോ എന്ന് തോന്നലുണ്ട്. പക്ഷെ അബദ്ധം വെച്ചാൽ നമുക്കൊരു ചവിട്ട് കിട്ടാൻ ചാൻസ് കൂടുതലായതിനാൽ നമ്മൾ ആ പണിക്ക് മുതിരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇവളിങ്ങനെ നോക്കിയിട്ട് ഇതാ പാല് കുടിക്കാൻ കിട്ടാത്തതിൻ്റെ കളിയാണ് ഈ കാണുന്നത്. ഇവക്ക് മൂന്ന് മാസമായി പ്രായം. അപ്പോൾ കിങ്ങിണിന്നാണ് നമ്മൾ വിളിക്കല്. അങ്ങനെ ഇതാ പാലെല്ലാം ഉമ്മ കറന്നുകൊണ്ട് വന്നിട്ട് ഇതാ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്ക് ഓരോ അളവിലാണ് കൊടുക്കല്. അവരാവശ്യാനുസരണമാണ് നമ്മൾ കൊടുക്കല്. അഞ്ഞൂറ്, അറുന്നൂറ്, ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, ഒന്നര ലിറ്റർ അങ്ങനെ ആയിട്ടാണ് കൊടുക്കല്. അങ്ങനെ ഇതാ ഉമ്മ പാലെല്ലാം ഇതാ കുപ്പിയിലെല്ലാം ആക്കിയിട്ട് ഇതാ ഒഴിച്ച് അളന്ന് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ പാലും എടുത്തിട്ട് ഇതാ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഫുള്ളും കാടാന്ന്, പേടിയാന്നുണ്ട്, എന്തെങ്കിലും പാമ്പായിട്ടും ഉണ്ടാവുമെന്നും പിന്നെ കൊണ്ട് കൊടുക്കണ്ടേ. അങ്ങനെ ഇതാ അതിലൂടെ നടന്നു പോയി കൊണ്ടു കൊടുക്കലാണ്. അങ്ങനെ വീട്ടിലെത്തി ഇതാ അവിടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അപ്പുറം ഇപ്പുറമെല്ലാം അവർക്ക് വേണ്ടുന്ന പാൽ അവർക്കറിയാം. അപ്പം അവർ വന്ന് എടുത്തോളും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വന്നെടുത്തോളും. അങ്ങനെ അവിടെ വെച്ചിട്ട് അടുത്ത വീട്ടിൽ ഇതാ അവിടെയും കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പാലെല്ലാം കൊടുത്തു കഴിഞ്ഞ് അപ്പം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഇന്നത്തെ ഈവനിങ് പാൽ കൊടുക്കൽ കഴിഞ്ഞ്. അപ്പോൾ ഓക്കെ, ബൈ.